അനൂപ് VR, ഇപ്പോൾ കോൺഗ്രസ് ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് അപമാനിക്കുന്ന രൂപത്തിലാണ് സജി ചെറിയാന്റെ പ്രതികരണം. മണിപ്പൂർ വിഷയത്തിൽ ആശങ്കയുണ്ട്. അപ്പോൾ ആ ആശങ്ക, മതമേലധ്യക്ഷന്മാർ അവിടെ പോയി മിണ്ടാതിരുന്നതിലുള്ള ആശങ്ക കോൺഗ്രസിൽ നിന്ന് ഒരു നേതാക്കളിൽ നിന്നും വന്നതായി കണ്ടില്ല. ആ ആശങ്ക പങ്കുവച്ചത് സജി ചെറിയാനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ മോശമായി പോയി എന്നുള്ള വ്യാഖ്യാനത്തിലേക്ക് പോയി, സമ്മർദ്ദമുണ്ടായി, ഇന്ന് അദ്ദേഹം അത് പിൻവലിക്കുന്നു. താങ്കൾ ഇതിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? പ്രതികരിക്കേണ്ട ഘട്ടത്തിൽ പ്രതികരിക്കാതിരുന്ന കോൺഗ്രസ് ഇപ്പോൾ പ്രതികരിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു, അപ്പോൾ സഭയുടെ പിന്തുണ ഈ വിഷയത്തിൽ കിട്ടട്ടെ എന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെയല്ലേ?
സജി ചെറിയാൻ അദ്ദേഹം തന്നെ പിൻവലിച്ചതോടുകൂടി കോൺഗ്രസ് നിലപാട് ശരിവച്ചിരിക്കുകയാണ്. സജി ചെറിയാൻ എന്താണ് പറഞ്ഞത്? മണിപ്പൂർ വിഷയത്തിൽ ആ വിമർശനം നിലനിർത്തുന്നു, ആ വാക്കുകൾ പ്രയോഗിക്കരുതായിരുന്നു. അത് തന്നെയല്ലേ കോൺഗ്രസും പറയുന്നത്.
അല്ല, അതല്ല അതല്ല അല്ല അല്ല ശ്രീ അനൂപ് VR, മണിപ്പൂരിൽ അല്ലല്ല ഒരു മിനിറ്റ്, മണിപ്പൂർ വിഷയത്തിൽ മതമേലധ്യക്ഷന്മാർ പ്രധാനമന്ത്രിയെ കണ്ട് മിണ്ടാതെ വന്നത് ശരിയായില്ല എന്നൊരു പ്രതികരണം കോൺഗ്രസിൽ നിന്ന് എപ്പോ വന്നു?
സജി ചെറിയാൻ ഈ മൂന്ന് വാക്കുകൾ പിൻവലിച്ചു. അതേ
ഞാൻ കേട്ടില്ല, താങ്കൾ കേട്ടോ?
അല്ല, മണിപ്പൂർ വിഷയത്തിൽ സംഘപരിവാറിനെതിരായുള്ള വിമർശനത്തിൽ പുറകോട്ടില്ല എന്നാണ് കോൺഗ്രസ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, അതിലൊന്നും ഒരു സംശയവുമില്ല. രാഹുൽ ഗാന്ധിയാണ് അവിടെ ആദ്യം പോയതെന്നുള്ളതൊന്നും തർക്കമില്ലെന്നേ.
അതേസമയം സജി ചെറിയാൻ നടത്തിയ
ഞാൻ ചോദിക്കുന്ന ശ്രീ അനൂപ് VR, ഇവിടത്തെ കോൺഗ്രസ് നേതാക്കൾ മതമേലധ്യക്ഷന്മാർ അവിടെ പോയി പ്രധാനമന്ത്രിയെ സന്ദർശിച്ചു വന്നിട്ട് ഒരു കാര്യം മണിപ്പൂരുമായി ബന്ധപ്പെട്ട് മിണ്ടിയോ എന്ന ചോദ്യം ഉയർത്തിയോ? ഇല്ല. എന്തുകൊണ്ട്?
സ്മൃതി, ഇതിനകത്ത് നമ്മൾ സംഘപരിവാറിനെ വിമർശിക്കുന്ന അതേ തീവ്രതയിൽ എഫക്റ്റഡായ സമുദായ നേതൃത്വങ്ങൾക്ക് അവർക്ക് പല കൺസേൺ ഉണ്ടായിരിക്കും. അവർ ഇവിടെ വിവിധ NGOകൾ നടത്തുന്നുണ്ട്, അവരുടെ ഫണ്ടിങ് തടഞ്ഞു വയ്ക്കുന്നുണ്ട്, അങ്ങനെ വിവിധ പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരെന്ത് സ്ട്രാറ്റജി സ്വീകരിക്കണമെന്ന് ഡിക്റ്റേറ്റ് ചെയ്യാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയില്ല. അതേസമയം ഈ സംഘപരിവാറിനോടുള്ള രാഷ്ട്രീയ വിമർശനം കോൺഗ്രസ് പോലൊരു പാർട്ടി അതിൽ സാധ്യമായതെല്ലാം ചെയ്യുകയും രാഹുൽ ഗാന്ധി അത് നടത്തിയെന്ന് മാത്രമല്ല കേരളത്തിലുടനീളം പ്രതിഷേധങ്ങൾ പ്രതിരോധങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ കോൺഗ്രസ് മുന്നിൽ നിന്നു. ഇനി ഞാനൊരു കാര്യത്തിലേക്ക് വരാം. CPM ഇതിനെക്കുറിച്ച് പറയുമ്പോൾ സജി ചെറിയാൻ തന്നെ ഇത് തിരുത്തു വരുത്തി. CPM-ന്റെ ഇത്തരം സമുദായ നേതൃത്വങ്ങളോടുള്ള നിലപാട് അല്ലെങ്കിൽ സാമുദായിക വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാട്, അതൊക്കെ കാലാകാലങ്ങളിൽ അവർ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകൾ കൂടി ഓഡിറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇന്ന് ഈ പറയുന്ന വിഷയത്തിൽ മാത്രമല്ല CPM തിരുത്ത് നടത്തിയിരിക്കുന്നത്. CPM-ന്റെ ഒരു സുപ്രധാനമായ തിരുത്ത് ദേശാഭിമാനിയിൽ വന്നിട്ടുണ്ട്. മന്നത്ത് പത്മനാഭനെ കുറിച്ച് വളരെ പ്രൗഢഗംഭീരമായ സ്വാമി ആനന്ദ തീർത്ഥനോട് ഒരുമിച്ച് നിൽക്കാവുന്ന നവോത്ഥാന നായകനായി മന്നത്ത് പത്മനാഭനെ ചിത്രീകരിച്ച ഒരു ലേഖനം CPM പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ജാതി സെൻസസിൽ NSSന്റെ നിലപാട് തന്നെയാണ് CPM പിന്തുടരുന്നത്. അപ്പൊ CPM മുമ്പ് വിമോചന സമരകാലത്ത് മന്നത്ത് പത്മനാഭനെ കുറിച്ച് പറഞ്ഞത് എന്താ? അതിനു മുൻപ് CPM Mannath പത്മനാഭനെ കുറിച്ചെടുത്തുള്ള നിലപാടെന്താ? 1957 ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ വരുമ്പോൾ അതിന് മന്നത്ത് പത്മനാഭന്റെ NSSന്റെ പിന്തുണയുണ്ട്. CPMന്റെ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസ് ആയിരുന്ന അഡ്വക്കേറ്റ് ജനാർദ്ദനക്കുറുപ്പിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, കൊള്ളാവുന്ന നായർ സ്ഥാനാർത്ഥികളെ CPM നിർത്തിയിട്ടുണ്ടെന്ന്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമാണ്. തോപ്പിൽ ഭാസിയോടൊക്കെ ഒരുമിച്ച് മന്നത്ത് പത്മനാഭനെ കാണാൻ പോകുമ്പോൾ മന്നത്ത് പത്മനാഭൻ പറയുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർത്തിയ കൊള്ളാവുന്ന നായന്മാർ ജയിച്ചു വരും. അങ്ങനെ പല മണ്ഡലങ്ങളിലും CPMന്റെ കൂടി പരോക്ഷ, NSSന്റെ കൂടി പരോക്ഷ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്നതാണ് 1957 ഗവൺമെന്റ്.
ശ്രീ അനൂപ് വി ആർ, ഇതൊക്കെ ഞാൻ സമ്മതിക്കുന്നു.
പിന്നീട് പാലക്കാട് NSSന് അനുവദിച്ച
ശ്രീ അനൂപ് വി ആർ, ഇപ്പോൾ സമുദായങ്ങളുടെ പിന്തുണ നേടാൻ ഓരോ രാഷ്ട്രീയ പാർട്ടിയും അതാത് രൂപത്തിലൊക്കെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്, ഒരു തർക്കവുമില്ല അക്കാര്യത്തിൽ. ഞാൻ ചോദിക്കുന്നത്, ഒരു സ്ഥലത്ത് ഒരു വലിയ ആക്രമണം നടക്കുമ്പോൾ, ഒരു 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 വിഭാഗത്തെ തന്നെ ഇല്ലാതാക്കാനുള്ള ആക്രമണം നടക്കുമ്പോൾ അതിൽ പ്രതികരിക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യമുണ്ട്. അതിൽ പ്രതികരിക്കാത്തവരോട് ചോദ്യം ഉന്നയിക്കാൻ ഇവിടെ ആരുണ്ട് എന്ന ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൽ ഇപ്പോൾ ആ ചോദ്യം ഉന്നയിച്ചത് സജി ചെറിയാനാണ്. ആ ചോദ്യം ഉന്നയിക്കാതിരുന്നത് കോൺഗ്രസ് ആണ്. അതാണ് എൻ്റെ ചോദ്യം.
അല്ല, ഇതിനകത്ത് എന്താണ് പ്രശ്നം? ഇതിനകത്ത് കോൺഗ്രസ് ഇതിൽ പറയുന്ന ഈ സമുദായ നേതൃത്വങ്ങൾക്ക് ആരെ കാണണം, എന്ത് കാണണം എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ് അതിൽ കയറി അഭിപ്രായം പറയുന്ന പാർട്ടിയല്ല ഒരു കാലത്തും. കോൺഗ്രസിന് വിമർശിച്ച കഴിഞ്ഞ തവണ ഇതേ ദിവസം ജനുവരി 2-ന് NSSന്റെ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ, കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം കാഴ്ചവെച്ച NSS നേതൃത്വത്തിനെതിരെ പോലും കോൺഗ്രസ് ഔദ്യോഗികമായി അതിനെതിരെ സംസാരിച്ചിട്ടില്ല. കോൺഗ്രസ് എടുക്കുന്ന പൊസിഷൻ എല്ലാ കാലത്തും അതിനകത്തുള്ള കൃത്യതയുണ്ട്. കോൺഗ്രസ് ഒരു പരിധി വിട്ട് സമുദായ നേതൃത്വങ്ങൾ വിമർശിക്കുകയോ അങ്ങനെ അത്തരം കാര്യങ്ങളിൽ അവർക്കത് പറയാനുള്ള, അവർക്ക് അവരുടെ നിലപാട് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് തീരുമാനിക്കുന്ന പാർട്ടിയാണ്. പക്ഷേ ഇവിടെ ഇടതുപക്ഷം, വിശിഷ്യ CPM കാണിക്കുന്ന ഒരു ഇരട്ടത്താപ്പുണ്ട്. സ്വയം ഞങ്ങൾ വലിയ പുരോഗമനകാരികളായി ഇതിനൊക്കെ എതിർക്കുന്ന ആളുകളായി പ്ലേസ് ചെയ്യുകയും തങ്ങൾക്ക് വേണ്ട സാഹചര്യങ്ങൾ ഇതിലൊക്കെ റിലാക്സ് ചെയ്യുകയും അതിനൊക്കെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ചർച്ച നടത്തുന്ന വിഷയത്തിലേക്ക് തന്നെ വരാം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇപ്പോൾ ക്രിസംഗികൾ എന്ന് പറയുന്ന വിഭാഗം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മുൻപ് കോൺഗ്രസ് UDFും വൻതോതിൽ മുസ്ലിം പ്രീണനം നടത്തുന്നു. കുഞ്ഞാലിക്കുട്ടി, അമീർ ഹസൻ എന്നൊക്കെ പറയുന്നത് ഉന്നയിച്ചത് ആരാ? RSS Sangh Parivar അല്ലല്ലോ. അതിനു മുൻപേ CPM ഉന്നയിച്ചതാണ്. കേരളത്തിലെ ന്യൂനപക്ഷ അവകാശങ്ങൾ എന്ന് പറയുന്നത് UDF മന്ത്രിസഭ മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുത്തിരിക്കുന്നു, ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല, ആ അർത്ഥത്തിൽ അവരെ പരിഗണിക്കുന്നില്ല എന്ന് പറഞ്ഞത് LDF ആണ്. ജോസ് കെ മാണിയെ പോലുള്ള ആളുകൾ ആ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്, മുസ്ലിം ലീഗിന് അടിയറ വയ്ക്കുന്നു എന്ന്. അപ്പൊ ഇത്തരത്തിലൊരു കൺസോളിഡേഷൻ ഉണ്ടാക്കുകയും സാഹചര്യത്തിനനുസരിച്ച് ഇത്തരം നിലപാട് സ്വീകരിക്കുകയും ചെയ്യുകയും മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള പാർട്ടിയാണ് CPM. ഇപ്പോൾ പോലും സജി ചെറിയാൻ അദ്ദേഹം ഉന്നയിച്ച വിമർശനങ്ങളുടെ ഭാഷയിൽ നിന്ന് പിന്നോട്ട് വന്നു. പക്ഷേ ഈ പറയുന്ന നേരത്തെ ഉന്നയിച്ച കാര്യം, ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച പിണറായി വിജയൻ, അത് ആ പ്രയോഗം ബിഷപ്പ് മത്തായി ചാക്കോയ്ക്ക് സ്ഥൈര്യലേപനം കൊടുത്തോ കൊടുത്തില്ലേ എന്നുള്ള വിമർശനമാണല്ലോ. അപ്പോൾ പോലും അദ്ദേഹത്തിന് ബിഷപ്പിനെ വിമർശിക്കുമ്പോൾ പോലും ആ പദപ്രയോഗം ഒഴിവാക്കാമല്ലോ. പക്ഷേ പിണറായി വിജയൻ അതിൽ ഉറച്ചു നിന്നു. ഞങ്ങൾ ഈ ബിഷപ്പുമാരെ മതപുരോഹിതരെയൊക്കെ വിമർശിക്കാൻ ഞങ്ങളെപ്പോലെ ആരുണ്ട് എന്ന് കേരളീയ സമൂഹത്തിന് മുന്നിൽ അത്തരൊരു പരിവേഷം നൽകി. അന്ന് അദ്ദേഹം പിൻവലിച്ചില്ല. അന്ന് അതായിരുന്നു CPM-ന്റെ ആവശ്യം. ഇവിടെ ഞങ്ങൾ എതിർക്കുന്നു, കോൺഗ്രസ് ഇവർക്ക് കീഴ്പ്പെടുന്നു എന്നൊരു ഭൂരിപക്ഷ ബോധമുണ്ടാക്കാൻ എന്നത് ഉപയോഗിച്ചു.
സ്മൃതിക്ക് കൊടുക്കുന്നത്,
പക്ഷെ ഇന്ന് സജി ചെറിയാനെ കൊണ്ട് ആദ്യ തവണ പ്രസ്താവന ഉന്നയിച്ച് സജി ചെറിയാനിൽ നിന്ന് പുറകോട്ട് വന്നു. CPM ഇതിനെ സ്ട്രാറ്റജിക്കലായി എല്ലാ കാലത്തും ഉന്നയിക്കുന്ന കാര്യങ്ങളെ പുരോഗമനത്തിന്റെ പറ്റുപുസ്തകത്തിൽ എഴുതേണ്ടതില്ല എന്നാണ് ഞാൻ പറയുന്നത്. കോൺഗ്രസ് എടുത്തിട്ടുള്ള ഒരു പൊസിഷൻ എന്താ? കോൺഗ്രസ് പറയുന്നത് സംഘപരിവാറിനെതിരെ ഞങ്ങൾ സംസാരിക്കും, സംഘപരിവാർ ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പവും നിൽക്കുകയാണ്, ആ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടണം.
ഇത് സ്മൃതിക്ക് കൊടുക്കാനായിട്ടൊന്ന് വിളിച്ചു പറ.
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഈ പറയുന്ന ഇരകളുടെ
ഞങ്ങൾ സംസാരിക്കും, സംസാരിക്കേണ്ടവർ സംസാരിക്കാതിരുന്നാൽ അതിനെ ചോദ്യം ചെയ്യാനുമില്ല, മാറി നിൽക്കും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്.
അതെ.
വ്യക്തമാണ് ശ്രീ അനൂപ്.
Debate with Smruthy Paruthikad.